Hi, welcome back to Aysha's cheffing. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു തക്കാളിക്കറീൻ്റെ റെസിപ്പിയാണ്. തക്കാളിക്കറി പല രീതിയിലും ഉണ്ടാക്കാറുണ്ട്. ഇന്ന് വളരെ ടേസ്റ്റിയിലും അതുപോലെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു തക്കാളിക്കറീൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കൂട്ടി കുഴച്ച് കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു തക്കാളിക്കറിയാണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു വേണ്ടി നല്ലപോലെ ചൂടായിട്ടുള്ള പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കുക. ഇത് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു മൂന്ന് നാല് അല്ലി വെളുത്തുള്ളി ഇതേപോലെ നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഏഴ് ചെറിയുള്ളിയാണ് എടുത്തത്. ഇതേപോലെ കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളിക്ക് പകരം വലിയുള്ളിയും ചേർത്ത് കൊടുക്കുക. പക്ഷേ കൂടുതൽ ടേസ്റ്റ് ആയിട്ടുള്ളത് ഈ ഒരു ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്ന സമയത്താണ്. ഇനി ഇതിലേക്ക് പച്ചമുളകും അതുപോലെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് എടുത്തത്. അപ്പോൾ കൂടുതൽ എരിവ് വേണമെങ്കിൽ കൂടുതൽ മുളക് എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിന് ശേഷം തീ ഒന്ന് സിമ്മിലാക്കി വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും അതുപോലെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചില്ലി ഫ്ലേക്സ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് തക്കാളിക്കറിക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് ചേർത്ത് കൊടുക്കണേ. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് വലിയ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല പഴുത്ത നല്ല റെഡ് കളറായിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതാവുമ്പോൾ തക്കാളിക്കറി പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതിലത്തെ തക്കാളിയൊക്കെ ഒന്ന് നല്ലപോലെ വെന്ത് ഉടഞ്ഞ് അതിലത്തെ ആ ഒരു വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ഇങ്ങനെ ഊറി വരുന്ന ആ ഒരു സമയം വരെ നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഏകദേശം തക്കാളിക്കറിയൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് വറ്റിച്ചെടുത്തിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ ആ രീതിയിലും കഴിക്കാം. ഞാനിവിടെ ഒന്നുകൂടെ ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു പച്ച വെളിച്ചെണ്ണേൻ്റെ ആ ഒരു ടേസ്റ്റ് ഇതിൻ്റെ കൂടെ വരുന്ന സമയത്ത് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതാ ചോറിൻ്റെ കൂടെയാണിത് കഴിക്കുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് അതുപോലെ നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു തക്കാളിക്കറിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പേരിയും അതുപോലെ മീൻ പൊരിച്ചതും കൂടെ ഒക്കെ ആഡ് ചെയ്തിട്ടാണ് ഇത് കഴിക്കുന്നത്. ഇനിയിപ്പോൾ ചോറിൻ്റെ കൂടെ ഇതൊന്നും ഇല്ലെങ്കിലും തക്കാളിക്കറി മാത്രം കൂട്ടിങ്ങാണ്ട് നമുക്ക് ചോറ് കഴിച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ bye from Aysha's cheffing.